താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 22-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയാൽ നിറയപ്പെടണം. തിരുവചനത്തില് ഈശോനാഥൻ പറയുകയാണ്, പുറമേ നിന്നുള്ള ഒന്നും മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല, മറിച്ച് അവന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. തിരുവചനത്തിലൂടെ അവിടുന്ന് വീണ്ടും നമ്മളോട് സംസാരിക്കുകയാണ്. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ഹൃദയത്തെ വിശുദ്ധമാക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുകയാണ്. തിരുവചനത്തിലുള്ള ഈശോനാഥൻ പറയുകയാണ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നമ്മുടെ ബാധ്യതകളല്ല, മറിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് സാധ്യമാകണം. ഒരു തിരുവചന ഭാഗം കൂടി നമ്മളൊന്ന് ചേർത്ത് വെക്കണം. സാബത്തില് ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ കൈ കഴുകാതെ ഗോതമ്പ് മണികൾ പറിച്ച് ഭക്ഷിക്കുന്നത്. ഈശോ പറയുകയാണ്, സാബത്തില് അവര് കൈ കഴുകാതെ ഭക്ഷിക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അവരുടെ ഹൃദയത്തെയാണ് നോക്കേണ്ടത്, ഹൃദയത്തിന്റെ വിചാരങ്ങൾ. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം പ്രിയമുള്ളവരെ, എത്രമാത്രം ഹൃദയ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഒരു വിശുദ്ധിയുടെ നിറവിനെ സ്വന്തമാക്കുവാനായിട്ട്, അപരന്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായിട്ട് തീരാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ? നമ്മുടെ ലാഭേച്ഛകളും നമ്മുടെ പണത്തോടുള്ള ആസക്തിയും നമ്മുടെ ബാഹ്യതയുടെ ആസക്തികളുമൊക്കെ വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ മനുഷ്യനെ തിരിച്ചറിയാതെ അവൻ്റെ ജീവിതത്തിൽ നന്മയായി തീരുന്നതിന് പകരം ഞാനൊരു തിന്മയായിട്ട് തീരുന്നുണ്ടോ?
എൻ്റെ ഹൃദയത്തിൽ അപരനെ കാണുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നന്മ ചിന്തിക്കുവാൻ, നന്മ പ്രവർത്തിക്കുവാൻ, ആ വ്യക്തിയെക്കുറിച്ച് നന്മ പറയാനായിട്ട് എനിക്ക് സാധ്യമാകുന്നുണ്ടോ? ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യം. എന്തെന്നാൽ ഉള്ളിൽ നിന്നാണ്, മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഇന്നേ ദിവസം കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കുവാൻ, ഉള്ളം വിശുദ്ധീകരിച്ച് ബാഹ്യതകളെ അനുഗ്രഹമാക്കാനായി നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.